വളർച്ച മുരടിച്ച കുഞ്ഞൻ മത്തിയോട് മുഖം തിരിച്ച് ഭൂരിഭാഗം പേരും. വില കുറവാണെങ്കിലും ഇത് തന്നെയാണ് അവസ്ഥ. ഈ സംഭവം കഴിഞ്ഞ് 6 മാസത്തോളമായിട്ടും മത്തിയുടെ വലിപ്പത്തിൽ വ്യത്യാസമൊന്നും കണ്ടില്ല. രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് തന്നെ വലിപ്പം വെക്കുന്ന മത്തിയാണ് മാസങ്ങൾ കഴിയുമ്പോഴും വളർച്ച മുരടിച്ച് ഒരേ വലിപ്പത്തിൽ തന്നെയുള്ളത്. കേരള കടൽ തീരത്തുള്ള മത്തിക്ക് സാധാരണ 20 സെന്റിമീറ്ററോളം നീളം വരുമെങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന മത്തിക്ക് 12 സെന്റിമീറ്ററിൽ കുറവാണ് നീളം. ഊഹിക്കാൻ പറ്റുന്നുണ്ടോ അത്? തെക്കൻ കേരളത്തിൽ ലഭ്യമാകുന്ന മത്തിയേക്കാൾ കുറച്ചുകൂടി നീളം കുറഞ്ഞ മത്തിയാണ് വടക്കൻ കേരളത്തിൽ ലഭ്യമാകുന്നത്. മത്തിയുടെ വലിപ്പം കുറഞ്ഞതോടെ മത്തിയുടെ വിലയും ഗണ്യമായി കുറഞ്ഞു. വലിപ്പമുള്ള നെയ്ച്ചാളയ്ക്ക് 350-400 രൂപ വരെ ഉയർന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. എന്നാൽ കുഞ്ഞൻ മത്തി 2 കിലോയ്ക്ക് 150 രൂപ നിരക്കിലാണ് ചെറുകിട കച്ചവടക്കാർ പോലും വിൽക്കുന്നത്. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യവിഭവമായിട്ട് പോലും വൃത്തിയാക്കിയെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഇതിനോട് മുഖം തിരിക്കുകയാണ് ഇപ്പോൾ ഭൂരിഭാഗം പേരും. മാത്രമല്ല, വളർച്ച മുരടിച്ച കുഞ്ഞൻ മത്തിയിൽ നെയ്യില്ലാത്തതിനാൽ രുചി കുറവാണെന്ന് പൊതുവായി ഒരു പരാതിയുമുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ചെറിയ തോതിൽ വലിയ മത്തി എത്തുന്നുണ്ടെങ്കിലും നാടൻ മത്തിയുടെ രുചി ഇതിനില്ലെന്നും പറയുന്നു. വലിയ രീതിയിൽ മീൻ പൊടിയാക്കുന്ന ഫാക്ടറികളാണ് ഇപ്പോൾ കൂടുതലായും മത്തി വാങ്ങുന്നത്. മത്തിയുടെ വലിപ്പം കുറഞ്ഞതിന് കാരണം അന്വേഷിച്ചുകൊണ്ടുള്ള പഠനം നടന്നു വരികയാണെന്നും വൈകാതെ റിപ്പോർട്ട് പുറത്തുവിടുമെന്നും Kochi Central Marine Fisheries Research Institute അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 ഒക്ടോബർ മുതൽ 2024 ഏപ്രിൽ വരെ ചൂടേറിയ കാലഘട്ടമായിരുന്നു. സമുദ്രത്തിലെ ഉപരിതല ഊഷ്മാവ് കൂടിയത് പ്രജനന സമയം നീളാൻ കാരണമായിട്ടുണ്ടാവും. അതായിരിക്കും ഈ സമയത്ത് കുഞ്ഞൻ മത്തികൾ ലഭ്യമാകാൻ കാരണമായിട്ടുണ്ടാവുക.